പേരോട് മുസ്ലിയാർ മഖബറയിലേക്ക് നേർച്ച ചെയ്യുന്നവരെ കൊല്ലണമെന്ന് നമ്മൾ പറഞ്ഞിക്കണു. അൽമനാറിലെ കേൾപ്പിച്ചോട്, ഇവിടെ വന്ന് പ്രസംഗിച്ചതാ.
സുബ്ഹാനല്ലാഹ്, മഖ്ബറയിലേക്ക് നേർച്ചയാക്കുന്നവരെ കൊല്ലണം എന്നല്ലേ അൽമനാറിൽ എഴുതി വെച്ചത്. ഇങ്ങനെ തുടങ്ങിയിട്ട് തീവ്രവാദവും ഭീകരവാദവും അതേ ഔലിയാക്കളെ കാഫിറാക്കലും അതിന്റെ പുറമേ
കേട്ടല്ലോ, ഇതാണ് അൽമനാർ. പേരോട് മുസ്ലിയാർ വായിച്ച ആ അൽമനാർ ഇതാണ്. NV Ibrahim Sahib നേർച്ചകൾ എന്ന് പറയുന്ന അധ്യായത്തിൽ എഴുതിയ ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ കുറിച്ചുള്ള പഠന പരമ്പര, അതിന്റെ നാലാമത്തെ പരമ്പരയിൽ വന്ന ഭാഗമാണ് പേരോട് പറയുന്നത്. അദ്ദേഹം വായിട്ട് പറഞ്ഞു പോകാൻ, പക്ഷെ ഞങ്ങൾ അൽമനാറോട്ടാ വന്നിക്കണേ. ആ അൽമനാറിൽ എന്താ പറയണ നിങ്ങള്? അതെ, അദ്ദേഹത്തിന്റെ മജ്മൂഉ റസായിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വന്നൊരു ഭാഗം. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ, വേറെ കാര്യമുണ്ട്. എന്താ വെച്ചാല് പേരോട് പറഞ്ഞത് എന്താ? മക്ബറകളിലേക്ക് നേർച്ചയാക്കുന്നവരെ കൊല്ലണം. അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്. ഇവിടെ ശ്രദ്ധിക്കും, ശ്രദ്ധ മാറിപ്പോകരുത്. ഞാനിപ്പോ അവസാനിപ്പിക്കും. ഇത് കുറച്ച് ശ്രദ്ധ മാറിപ്പോയാൽ മനസ്സിലാകാത്തൊരു കേസാണ്. അതുകൊണ്ടാണ് ഖബറുകളിലേക്ക് നേർച്ചയാക്കുന്നവരെ കൊല്ലണം, അങ്ങനെ ഉണ്ട് അൽമനാറില്. എന്നാ ചോദിക്കട്ടെ പേരോട് മുസ്ലിയാരെ, നിങ്ങൾ എത്രയോ ആളുകൾ ഖബറിലേക്ക് നേർച്ചയാക്കണില്ലേ? നിങ്ങളെ എത്ര ആളുകളെ ഇപ്പൊ മുജാഹിദുകൾ കൊന്നത്? ആ ലിസ്റ്റ് നിങ്ങൾ അടുത്ത പ്രസംഗിച്ച് പറയണം. കേരളത്തിന്റെ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ ഖബറുകളിലേക്ക് നേർച്ച ചെയ്യുന്ന ദാ ഉള്ളാളം തങ്ങളിലേക്ക്, ഉള്ളാളം തങ്ങളെ ജാറത്തിലേക്ക് അല്ലേ, അതെ ആടിനെ നേർച്ചയാക്കുന്നില്ലേ? ആ നേർച്ചയാക്കിയ സമസ്തക്കാരെ ഞങ്ങൾ കൊന്നിക്കണോ? കണക്ക് പറയണങ്ങള്. എന്നാൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പഠന പരമ്പരയിൽ ഈ അൽമനാറിൽ വന്ന ഭാഗമാണ് പേരോട് പറഞ്ഞത്, മക്ബറയിലേക്ക് നേർച്ചയാക്കുന്നവരെ കൊല്ലണം. അത് ഇസ്ലാമിന്റെ നിയമ സഹോദര. ഇത് കേൾക്കുന്ന മുസ്ലിങ്ങളെ തെറ്റിദ്ധരിക്കണ്ട. ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിൽ ഇസ്ലാമിൽ ഏറ്റവും വലിയ പാപമാണ് ശിർക്ക്, ബഹുദൈവ വിശ്വാസം. അതൊരിക്കലും അല്ല പൊറുക്കൂല. അതൊരു ഇസ്ലാമിക രാജ്യത്താണ് ഒരാൾ ചെയ്തതെങ്കിൽ, ഇത്തരം ശിർക്ക് ചെയ്തതെങ്കിൽ ഓന് കൊടുക്കുന്ന ശിക്ഷയാണത്. ഒരു സംശയമല്ല. കട്ടവന്റെ കൈ മുറിക്കണം ഇല്ലേ? വ്യഭിചരിച്ചവൻ വിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊല്ലണം ഇല്ലേ? ആ വിവാഹിതനല്ലെങ്കിൽ ഇന്ന ശിക്ഷ കൊടുക്കണം ഇല്ലേ? ആ വാദങ്ങളെ വിശദീകരിക്കുന്ന അല്ലേ ശിർക്ക് ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യണം? ശൈഖുൽ ഇസ്ലാം പറഞ്ഞ കാര്യം ഇതാ. അത് മതരാജ്യത്തുള്ള നിയമമാണ്, മതേതര രാജ്യത്തുള്ള നിയമമല്ല പേരോടെ. മതരാജ്യത്തുള്ള നിയമമാണ്, മതേതര രാജ്യത്തുള്ള അതെ എന്താ പറയാ നിയമമല്ല അത്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 1981 ഒക്ടോബറിൽ NV Ibrahim Sahib എഴുതിയ ഷെയ്ഖുൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ലേഖനത്തിലല്ലേ ഈ സംഗതി വന്നത്? എന്താ നിങ്ങൾ നോക്ക്, നിങ്ങളുടെ ഉന്താ പരിഭാഷ സ്ക്രീനിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. 22 നിങ്ങൾ അംഗീകരിക്കുന്ന കാര്യമാണല്ലോ. KV Muhammad Musliyar Panthavoor, നാദാപുരത്ത് വെച്ച് മദ്ദാവൂര് മുസ്ലിയാരെ കുറിച്ച് പേരോട് പറഞ്ഞെന്താ? അയാൾക്ക് മാനസിക രോഗം അതാണ് അല്ലേ? അത് പറഞ്ഞ പേരോടിനാണ് മാനസികം നമുക്ക് പറയാനുള്ളത്. കാരണം ഇത്ര വലിയ തട്ടിപ്പൊക്കെ നടത്തി നിങ്ങളെ കുറിച്ച് പിന്നെ എന്താ പറയാ? നിങ്ങൾക്ക് ബോധം വന്നിട്ടില്ലല്ലോ മുസ്ലിയാരെ എപ്പോഴും. ഇത്ര കൊല്ലായി ഇത്ര ആധുനിക സംവിധാനങ്ങളൊക്കെ വികസിച്ചിട്ട് പോലും നിങ്ങൾ എന്തേ നന്നാകാത്തത്? പേരോട് മുസ്ലിയാരെ മരിച്ചു പോണ്ടേ? നിങ്ങളുടെ ഈ ഉംല പരിഭാഷ എന്ന് പറയുന്ന പുസ്തകത്തിൽ പന്താവൂര് പറയാണ്, അതിന്റെ നോക്കൂ നിങ്ങള്, അതിന്റെ 51-ാമത്തെ പേജ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിസ്കാരം കടമയുണ്ടെന്ന വിശ്വാസത്തോടെ അതിനെ നിസ്സാരമാക്കി വഖത്തും ജംഇന്റെ വഖത്തും പിന്തിപ്പിച്ചിട്ടവൻ കാഫറല്ല, പക്ഷെ അവനെ കഴുത്ത് വെട്ടി കൊന്നുകളയണം. ഇതെടുത്തിട്ട് ഇപ്പൊ ഞങ്ങളിങ്ങനെ വായിക്കണേ, ഇതോ ഉംല പരിഭാഷയിൽ നിസ്കരിക്കാത്തവരെ കഴുത്ത് വെട്ടണമെന്ന് പറയുന്ന തീവ്രവാദികളല്ലേ നിങ്ങള്, ഭീകരവാദികളല്ലേ നിങ്ങള് എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പ്രസംഗിക്കാലോ. പക്ഷെ ഞങ്ങൾ പ്രസംഗിക്കൂല. കാരണം ഞങ്ങൾ പഠിച്ചത് മർക്കസിലല്ല, ഞങ്ങൾ പേരോട് സഖാഫിയല്ല. ഇത് മതരാജ്യത്തുള്ള നിയമമാണ്, അത് സ്വാഭാവികമാണ്. തീർന്നോ? തീർന്നിട്ടില്ല സഹോദരങ്ങളെ. പുത്തൻ പ്രസ്ഥാനക്കാരുമായുള്ള ബന്ധം PSM Burhanuddin Androth മർക്കസിലെ അധ്യാപകനാണ്. പേരോടിന് അറിയാതിരിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ 152-ാമത്തെ പേജില് ഷേഖുൽ ഇസ്ലാം പറഞ്ഞതുപോലെയല്ല, അതിന്റെയും അതുക്കും മേലെയാണ് പറഞ്ഞത്. കേൾക്കണോ നിങ്ങൾക്ക്? അദ്വൈതം എന്ന അർത്ഥത്തിലുള്ള വഹ്ദത്തുൽ വുജൂദ് വാദിക്കുന്നവനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം മറുപടി പറയുകയാണ്, അത് വാദിച്ചവൻ മുർത്തദ്ദാണ്, കൊല്ലപ്പെടുകയും അവന്റെ ശവം പട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയും വേണം. ഒന്നാ പോരാ, പട്ടിക്ക് ഇട്ടുകൊടുക്കണം. കേട്ടോ, ഇവിടെ ഇതൊക്കെ ഞങ്ങൾ പറയും, ഇതൊക്കെ മതരാജ്യത്തുള്ള നിയമങ്ങളാ, ഇത് മതേതര രാജ്യമാണ്. എന്തിനാ നിങ്ങൾ അതിവിടെ പറഞ്ഞത്? ഈ പൈച്ചാറിന്റെ മണ്ണിൽ പേരോട് മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞത് എന്തിനാണ്? മറ്റു അമുസ്ലിങ്ങളുടെ മനസ്സിൽ ഈ പ്രസ്ഥാനത്തിന്റെ മെമ്പർമാരെ തെറ്റിദ്ധരിപ്പിക്കാനല്ലേ? സമസ്തക്കാരായ പാവങ്ങളുടെ, ഈ മുജാഹിദുകളുടെ പ്രസംഗം കേൾക്കാത്ത പാവങ്ങളുടെ ഹൃദയത്തിലേക്ക് വിഷം കുത്തിവെക്കാനല്ലേ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞത്? എന്താ രസം നിങ്ങളെ? ഇത് പേരോട് മുസ്ലിയാർ ഈ മൂന്ന് കളവ് ഏതൊക്കെ? മക്ബറയിലേക്ക് നേർച്ച ചെയ്യുന്നവരെ കൊല്ലണം, അതുപോലെ തന്നെ നബി തെറ്റ് ചെയ്യുന്നവനാണെന്ന് നമ്മൾ പറയുന്നു, അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ ഈ കൊന്നുകളയണം, അതുപോലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതൊക്കെ പേരോട് പറഞ്ഞത് 1 മിനിറ്റും 20 സെക്കൻഡിനുള്ളിലാ. ഇത്തരം ആളുകൾ, ഈ കളവ് പറയുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ള എന്താ നിങ്ങളെ കേട്ടോളി.
അൽ മുഅ്മിനു ലാ യക്ദിബു.
അൽമുഅ്മിനു ലാ യക്ദിബു, ഈമാനുള്ളവൻ കള്ളം പറയൂല. അങ്ങനെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അധ്യാപനം? ഈമാനുള്ളവൻ കള്ളം പറയൂല. മുനാഫിഖിന്റെ ലക്ഷണമാണ് കള്ളം പറയൽ. മുനാഫിഖ് എന്ന് പറഞ്ഞാലോ മനസ്സിൽ അല്പവും വിശ്വാസമില്ല, മേലെ വിശ്വാസം അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ പണിയാണല്ലോ കള്ളം.